ആ അടിച്ചു. ആ ആ ആ അയ്യോ. ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ഫിഷിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഒരു രണ്ട് ദിവസത്തെ വീഡിയോ ആണ്. അപ്പം നമ്മൾ ഇന്നലെ നമ്മുടെ ഈ സ്പോട്ടിൽ നിന്ന് തന്നെ നമുക്ക് രണ്ട് വരാൽ കിട്ടി. അപ്പം നമുക്കിന്നൊരു മൂന്ന് വരാലോട് കിട്ടിയിട്ടുണ്ട്. അപ്പം ടോട്ടൽ നമ്മൾ രണ്ട് ദിവസമായിട്ട് നമ്മൾ വൈകുന്നേരത്തേക്കുള്ള ഒരു ഫിഷിംഗ് വീഡിയോ ആണ് നമ്മളിന്ന് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ സമയം കളയണ്ട, അപ്പം നമുക്ക് നേരെ ഫിഷിംഗ് വീഡിയോയിലേക്ക് പോകാം. ആ അടിച്ചു.
ആ വലിയ ഒരെണ്ണം.
വലിയ ഒരെണ്ണം വാ വര ഫസ്റ്റ് അടിച്ച് വായിക്കാത്ത കയറ്റി കേട്ടോ. അങ്ങനെ ഗ്രിപ്പർ ഇങ്ങോട്ട് ഗ്രിപ്പറും കൊല്ലിയുടെ. ഇത് നമ്മുടെ വൈകുന്നേരത്തെ ഫസ്റ്റ് വരാലൊരു വൺ അര കിലോ മേളിൽ കാണും, അര കിലോ മേളിൽ കാണും സൈസ്. നല്ല അടിപൊളി ഇരുന്നത്. കറുത്തത് കറുത്ത ഇരുണ്ട് അല്ലടാ, കറുത്തിരിക്കുന്ന വരാൽ. നമുക്കിവനെ ഫ്രോയി നമുക്കിവനെ മാറ്റാം. നമ്മുടെ വൈകുന്നേരത്തെ രണ്ടാമത്തെ വരാൽ, ചൊട്ടൻ വരാൽ, ചൊട്ട ചെറിയ ഒരെണ്ണം, കുഴപ്പമില്ല, എടുക്കാം.
അടിച്ചു ഗൈസ്, ഞൊട്ട ഞൊട്ട ചെറിയ വരാൽ. അയ്യ, എൻ്റെ അട്ടി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അവൻ്റെ വലിയ ടീമാണ്. ആ
ചൊട്ട
ആ കുഴപ്പമില്ല.
ചൊട്ട ചൊട്ട അല്ലേ
ചൊട്ട എന്നാൽ ചൊട്ട. ഫ്രോഗ് കണ്ടോ? ഉയ്യോ,
വിഴുങ്ങിയതല്ലേ? നിങ്ങളെങ്ങനെ എടുക്കും?
നമ്മുടെ വൈകുന്നേരത്തെ ആദ്യത്തെ വരാൽ. ഇന്നലെ നമുക്ക് രണ്ടെണ്ണം കിട്ടി. ഈ നമ്മുടെ നെക്സ്റ്റ് ഡേ വൈകുന്നേരത്തെ ആദ്യത്തെ വരാൽ. ദേ ഫ്രോഗ് ഇരിക്കുന്ന കാണിക്കാം. തുറക്കണം. ഇത് കണ്ടോ, അടിച്ച് അകത്ത് കയറ്റി വെച്ചേക്കുക. നമുക്കിനി എടുക്കാം.
ആ പോച്ചയോട് ചേർന്നുണ്ട് കല്ലെടുത്തേ.
ഏത് ഈ ഈ സൈഡോ?
ആ അല്ല, ആ സൈഡ് ആ ചെറുതായിട്ട് കുരുകുരാന്ന് പൊങ്ങുന്നുണ്ടോ?
അവിടോ?
അതോ
ഇവിടെ അല്ലേ?
അവിടെ നിന്ന് അങ്ങോട്ട് വലിയോ അറ്റത്ത് നീക്ക് നീക്ക് നീക്ക്. ആ അതിന്റെ അപ്പുറത്ത്, അതിന്റെ ഇച്ചിരൂടെ നീങ്ങി അങ്ങോട്ട്.
ഇവിടോ?
ആ മൂല പിടിച്ചു
ആ
പിടിച്ചോ? കണ്ടോ? ഒന്നുകൂടെ ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ?
ഗൈസ്, നമ്മുടെ ഓ വൈകുന്നേരത്തെ രണ്ടാമത്തെ വരാൽ. നമ്മൾ കാടിനോട് ചേർന്ന് അനക്കി പിടിച്ച രണ്ടാമത്തെ വരാൽ. ഇത് കുഴപ്പമില്ലാത്തൊരു സൈസ്, നാടൻ ഹെവി സൈസല്ല, ഒരു മീഡിയം ഒക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്കിവനെ കൊല്ലിയിലോട്ടിടാം. ദേ ഇവൻ അടിച്ചേക്കുന്ന കണ്ണിൻ്റെ ഒരു ഭാഗം കൂടെ ചേർന്നാണ് ഹുക്ക് കയറിയിരിക്കുന്നത്. ഇതിനെ നമുക്ക് കൊല്ലിയിലോട്ടിടാം. അതൊന്നും അടിക്കത്തൊന്നുമില്ല.
വേറെ വേറെ
ഓ, അവർ അവിടെ പോകാനായിരിക്കും വരുന്നത്.
അയ്യോ
എടുക്കെടു.
മറിക്കടാ മറിക്കടാ.
അയ്യോ
കറക്റ്റ് ഊരി, കറക്റ്റ് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഊരി.
ഇല്ല പോയനെ. എടുക്ക്, വലിയ ഒരുത്തനാ.
നോക്കട്ടെ, ദൈവം സഹായിച്ചു. ദൈവമേ അവനെ കിട്ടണേ ദൈവമേ. അയക്കാണ് തൂക്കി നോക്കാം, പറയാം. തൂക്കി നോക്കേക്ക്, തൂക്കണോ? ചുമ്മാ ഊക്ക്. അയ്യോ.
വലിയ ഒരെണ്ണം.
അപ്പം മച്ചാൻ, അപ്പം നമ്മുടെ ഇന്നത്തെ ഫിഷിങ് നമ്മൾ കഴിഞ്ഞു. രണ്ട് ദിവസത്തെ ഫിഷിംഗ് ആയിരുന്നു. അപ്പം നമ്മുടെ സെക്കൻഡ് ഡേ ആണ്. ഇത് നമുക്ക് മൂന്ന് വരാലെ കിട്ടി. നമ്മൾ കയറാൻ നേരത്തെ ക്യാമറയിൽ ഓഫാക്കിയപ്പോൾ നല്ലൊരു അടിച്ച് ചപ്പായതുകൊണ്ടാണ് നമുക്ക് മിസ്സായിപ്പോയി. അപ്പം ഫിഷിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് നെക്സ്റ്റ് ഡേ നല്ലൊരു ഫിഷിംഗ് വീഡിയോ ഇട്ട് കാണാൻ വരെ എല്ലാ പ്രിയപ്പെട്ട ആംഗ്ലേഴ്സ് മച്ചാന്മാർക്കും ടാറ്റാ.